Hello.
Hello sir, നമസ്കാരം.
ആ.
എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതറിയാൻ വേണ്ടി വിളിക്കുകയാണ്. എൻ്റെ പേര് ദിവ്യ, സ്ഥലം തൃശ്ശൂരാണ്. ഒരു 27 വയസ്സായ കുട്ടിയുടെ ഒരു വിവാഹം കഴിഞ്ഞോ?
ആ. ഇല്ല, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല അല്ലേ? ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. മാട്രിമോണിയുടെ പേര് ശ്രീ മേരി എന്നാണ്. നമുക്ക് ഫീസ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പറയുന്ന ഡിമാൻഡിനനുസരിച്ചുള്ളവർ മാത്രം വരുവാണെങ്കിൽ മാത്രം കോൺടാക്ട് നമ്പർ കൊടുക്കുള്ളൂ.
ഉം.
കുട്ടിയുടെ വയസ്സ് 27 കറക്റ്റാണോ സർ?
ഉം. അതെ അതെ.
നക്ഷത്രം എന്താണ്?
ഉത്തരം.
ദോഷവും കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ദോഷമുള്ള ജാതകമാണ്.
ഉണ്ടോ?
ആ.
ആ, എങ്ങനെയാണ് ചെറിയ ദോഷം?
ആ.
ശുദ്ധാണോ? ആ, ഓക്കെ, ചെറിയ ദോഷം.
ഇത്
ഉയരം എന്താണ്?
ഒരു 5-2.
5'2" ആണ്. എന്താണ് വിദ്യാഭ്യാസം?
Diploma and BTech.
BTech. Okay. ജോലിയുണ്ടോ കുട്ടിക്ക്?
ആ, ജോലി.
ജോലിയുണ്ട്. എന്താണ് ജോലി?
ആക്സിസ് ബാങ്കിൽ വർക്ക് ചെയ്യണം.
ബാങ്കിൽ വർക്ക് ചെയ്യണം. ഓക്കെ. ആ, ഇപ്പോൾ എത്ര മക്കളാണ് അവര്?
ഇവിടെ രണ്ടുപേര്.
രണ്ടുപേരാണ്. ഓക്കെ. അച്ഛൻ എന്താ വർക്ക്?
ഞാൻ കൂലിപ്പണിയാണ്.
ആ, ഓക്കെ ഓക്കെ. എന്താ കാസ്റ്റ്?
കാർപ്പന്റർ.
കാർപ്പൻ്ററാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് സ്ഥലം എവിടെയാ?
സ്ഥലം ഇവിടെ പട്ടാമ്പിക്കടുത്ത്.
പാലക്കാട് ഡിസ്ട്രിക്ട് അല്ലേ?
ആ.
നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
ആ, ഒരു 30-31 വയസ്സ് വരെയൊക്കെ ആവും.
ഓക്കെ ഓക്കെ. ഡിഗ്രി ഉണ്ടായിരിക്കണം.
ആ, എന്തെങ്കിലും ജോലിയുള്ള ആൾക്കാരോ.
ആ, ഒരു നല്ല ജോലി ഉണ്ടായിരിക്കും.
അത് ഇന്റീരിയർ വർക്ക് പറ്റുന്നില്ല.
എന്താ?
അല്ല, ഇന്റീരിയർ വർക്കൊന്നും വേണ്ട പറയാം, നിങ്ങൾ നോക്ക്.
അല്ല അല്ല, വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, അതിനനുസരിച്ചുള്ളൊരു ജോലി ഉണ്ടായിരിക്കണം അല്ലേ?
ആ.
ഓക്കെ. വിദേശത്ത് താല്പര്യമുണ്ടോ?
ആ, അങ്ങനെ അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാരൊക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
Okay okay okay. ഇപ്പം നമ്മൾ ഈ വിശ്വകർമ്മ മാത്രമേ കൊടുക്കുന്നുള്ളൂ അതോ മറ്റുള്ള ജാതിയിലും കൊടുക്കുമോ?
ആ, അതൊന്നുമില്ല, ഞങ്ങൾ വിശ്വകർമ്മയിൽ പെട്ട.
ആ, അപ്പം ഈ വിശ്വകർമ്മയിൽ തന്നെ കുറേ ഉണ്ടല്ലോ, അപ്പം അത് വിശ്വകർമ്മ എല്ലാം നോക്കുമോ?
ആ. ആ, അതൊക്കെ പിന്നെ താല്പര്യം അത് കുഴപ്പമില്ല, എന്തായാലും നോക്കിക്കോളും, നിങ്ങളല്ലേ പറഞ്ഞോളൂ.
ഓക്കെ. ആ, നമുക്ക് താല്പര്യമുള്ളത് വരികയാണെങ്കിൽ മാത്രം എല്ലാം ഒത്തു വന്നാൽ നോക്കാം അല്ലേ?
ആ. ആ.
ഓക്കെ. നമ്മൾ ഈ പാലക്കാട് മാത്രമേ നോക്കുന്നുള്ളൂ അതോ തൃശ്ശൂർ, മലപ്പുറം അങ്ങനെയൊക്കെ നോക്കുമോ?
ആ, അതൊന്നും കുഴപ്പമില്ല, നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ഈ ഡിമാൻഡിനനുസരിച്ച് വരുന്നവരുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് കൊടുക്കാം കേട്ടോ. ഇതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ആ, ശരി. ആ, ശരി.
Okay sir, thank you.
Welcome.